Guys, welcome back to our channel, NAHYAN'S VLOG. ഇങ്ങനെ കണ്ടില്ലേ നന്നായിട്ട്. അപ്പം ഗൈസ്, നമ്മൾ എന്ത് ചെയ്യണം? നേരത്തെ ഉച്ചക്കൊരു വ്ളോഗ് ഇട്ടിനി. ആ അതിന് എൻ്റെ വ്ളോഗ്, അത് എൻ്റെ ബ്രദറിൻ്റെ വ്ളോഗ്, ഇത് എൻ്റെ സിസ്റ്ററിൻ്റെ വ്ളോഗാണ്. അയ്യോ അയ്യോ, തട്ടണ്ടേ തട്ടണ്ടേ തട്ടുമ്പോൾ ഇങ്ങനെയൊന്നുമല്ല തട്ടണ്ടേ. ഗൈസ്, നമുക്കിനി ഓഫാക്കി. കണ്ണാട മാറ്റാണ്, നിങ്ങൾ ശരിയുണ്ടാവും. അപ്പം ഇതൊക്കെ വിശേഷം. ഏ ഞാനെന്താ വീഡിയോ കോൾ വിളിക്കുന്നേ? ഇതൊക്കെയല്ലേ വിശേഷം എന്ന് വിശേഷം പറയാൻ. സൂപ്പർ എന്താ പറയുന്നത്? ഞാനൊന്ന് വീട്ടിൽ നിന്നുണ്ടെങ്കിൽ പാപ്പ അതാണ് കുഴപ്പം.
ഇത് എ ഐ. ഇത് എ ഐ. ഇത് എ ഐ.
എന്റെ ഇതവിടെ നിൽക്കുന്നില്ല,
ഇത് കമ്പ്യൂട്ടർ ചെയ്തെടുക്കുന്നവരല്ലേ?
ഇതിവിടെ നിൽക്കുന്നില്ല. ഷോള് ഷോളിട്ടിട്ട് ഷോൾ നിൽക്കുന്നില്ല, നിൽക്കത്ത് നിൽക്കുന്നില്ല കേട്ടോ. അവിടെ നിൽക്കുന്നേ ഇത് വയ്ക്കുന്നു. അപ്പം ഗൈസ്, എനിക്ക് കുറേ വിചാരിക്കുന്ന പ്ലേ ബട്ടൺ, നിങ്ങൾക്കറിയില്ല പ്ലേ ബട്ടണിൻ്റെ അർത്ഥം? അതേ സെയിം തിങ്, പ്ലേ ബട്ടൺ എനിക്ക് വേണം. നിങ്ങൾക്കെല്ലാ എല്ലാ ബ്ലോഗേഴ്സിനും ഇങ്ങനെ പ്ലേ ബട്ടൺ കിട്ടും, എനിക്ക് മാത്രമല്ലേ ഉള്ളൂ പ്ലേ ബട്ടൺ കിട്ടാണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പം വീണ്ടും ബ്ലോഗ് ഇട്ടു. കുറേ വ്ളോഗ്സ് ഞാൻ പണ്ടല്ലേ ഞാൻ കുറേ വ്ളോഗ്സ് ഉണ്ട്. ഞാൻ എൻ്റെ വ്ളോഗ്സില്ല, എൻ്റെ ബ്രദറിൻ്റെ എൻ്റെ സിസ്റ്ററിൻ്റെ കുറേ വ്ളോഗ്സ് ഉണ്ട് പണ്ടത്തെ, കുറേ ഉണ്ട്. കുറേ അല്ല, അങ്ങനെ കുറച്ച് കുറേ ഇല്ല, പക്ഷെ വ്ളോഗ്സ് അങ്ങനെ കുറേ ഇല്ല. പക്ഷെ നമ്മൾ കുറേ ഇട്ട് ഷോർട്സ് എല്ലാം ഇങ്ങനെ യൂട്യൂബിൽ ഷോർട്സ് എല്ലാം ഇങ്ങനെ കുറേ ഉണ്ട്. ഗൈസ്, നിങ്ങളെ ഇഷ്ടമുണ്ടോ? ഞാൻ പെണ്ണാണ്, പെണ്ണല്ല ഗൈസ്, ഞാൻ ആണായിരുന്നു, ആണ്. ഇത്ര സമയം തട്ടിട്ടാണ് വെറുതെ രസമല്ലേ. കണ്ണാടിട്ട് കണ്ണാടിട്ട് കണ്ണാട ഇട്ട് വന്നിട്ട് എനിക്കും പെണ്ണെ പോലെ തോന്നില്ല.
എന്താ പറയാ, എനിക്ക് മനസ്സിലായോ? എനിക്കറിയില്ല. എൻ്റെ സിസ്റ്റർ എന്തൊക്കെ എൻ്റെ സിസ്റ്റർ. ഓ നേരത്തെ ചെറുതെങ്കിൽ ഇതെന്താ? ഓ ക്യാമറയിൽ തൊടുമ്പോൾ പറ്റൂലല്ലേ. അപ്പോൾ ഇങ്ങനെ ഞാൻ കൈ വെക്കുമ്പോൾ ഇത് ക്യാമറ അല്ലേ, അതുകൊണ്ട് കൈ വെക്കുമ്പോൾ അവിടെ ഇങ്ങനെ ഫുൾ ഒന്നും കാണാൻ പറ്റത്തില്ല. ഓക്കെ, ഇതാ ക്യാമറേൻ്റെ അടുത്ത് ഞാൻ കൈ വെക്കും. കൈ വെക്കുമ്പോൾ ഞാൻ ക്യാമറേൻ്റെ അടുത്ത് കൈ വെക്കുമ്പോൾ ഞാൻ ക്യാം ക്യാമറയിലാണ് കൈ വെക്കുന്നത്, പക്ഷെ ഇവിടെ കാണാം. ക്യാമറയിൽ കൈ വെക്കുമ്പോൾ ഇതൊക്കെ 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 ഞാൻ അവിടെ വെച്ചാൽ ഒരിക്കലും കാണാൻ പറ്റില്ലല്ലോ. ഇവിടെ വെച്ചാൽ കാണാൻ പറ്റില്ല. ഞാൻ ക്യാമറയിൽ വെക്കുന്ന കൈ നിങ്ങൾക്ക് കാണാൻ കുത്തി കണ്ണു കുത്തി അങ്ങനെ എനിക്കറിയില്ല. ഗ്ലാസസ് is not തുടക്കൽ, ഗ്ലാസസ് is not തുടക്കൽ. കണ്ണട തുറക്കലാണ്. എപ്പം ഇത് തുടച്ചിട്ട് കാണും. അല്ലെങ്കിൽ നമുക്ക് തീരെ ഒന്നും കണ്ണാണാൻ പറ്റില്ല. ശരിക്കും തുടച്ചിട്ട് കൊടുക്കാൻ എനിക്കറിയില്ല തോന്നുന്നു. അത് തീരെ തോന്നില്ല. എനിക്ക് ഈ ഗ്ലാസ് ഇതിൻ്റെ ഗ്ലാസ് പൊട്ടിക്കണം, എന്നിട്ടേ അത് പറ്റൂ. താഴെ ക്ലീനായി ഏകദേശം കുറച്ചില്ല. ഇവിടെ പിടിക്കണം, അവിടെ പിടിച്ചിട്ടില്ലെങ്കിൽ വീണ്ടും ഒരു കച്ചറ ഒക്കെ അതിനെ കൊണ്ട് ഞാൻ ഇവിടെ പിടിച്ചിട്ടുണ്ട്. അത് ഞാൻ പൊട്ടനാ. ഇതേപോലെ കുറേ പൊട്ടന്മാരുണ്ട്. എന്താ പിന്നെ എന്താ ചെയ്യുക, അന്ന് ഞാൻ എൻ്റെ ബ്രദർ പറഞ്ഞ് നീ നെറ്റ് തന്നു, എന്നിട്ട് പറഞ്ഞ് നീ എത്ര ആണെങ്കിലും നിനക്ക് വേണ്ടുന്ന ഗെയിം നെറ്റാന്ന്, എന്നിട്ട് വേണ്ടുന്ന ഗെയിംസ് എല്ലാം കയറ്റിക്ക്, ഇപ്പം ഞാൻ ഓഫാക്കുമെന്ന് പറഞ്ഞു. ഞാൻ വേണ്ട കുറേ ഗെയിംസ് കയറ്റിച്ച് നെറ്റ് തീർന്ന്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് രാത്രി ഞാൻ എന്ത് ചെയ്ത് എല്ലാ ഗെയിംസ് ഗെയിംസ് ഞാൻ ഡിലീറ്റാക്കി. കാരണം എന്നിട്ട് ഞാൻ എൻ്റെ ബ്രദറിൻ്റെ അടുത്ത് പോയി പറഞ്ഞ് ഞാൻ ഗെയിംസ് എല്ലാം ഡിലീറ്റാക്കിയാൽ എനിക്ക് നെറ്റ് കിട്ടും. എന്നിട്ട് എന്നെ കുറേ പറഞ്ഞു നീ പൊട്ടനാണ് നീ പൊട്ടനാണെന്ന്. പക്ഷെ നല്ല ദേഷ്യമുണ്ട്. ഇതിവിടെ ഇതിവിടെ കാണും ക്യാമറയില്ല അങ്ങനെയൊന്നുമില്ല. കുറേ സെക്കൻഡ് ആയിട്ടോ, എത്ര സെക്കൻഡ്. ഞാനങ്ങനെ ഞാൻ വലിയ കുട്ടിയല്ല, ഞാൻ ചെറിയ കുട്ടിയാണ്. ഇപ്പം ഞാൻ ആൾക്കാരെ ഇങ്ങനെ ആൾക്കാരെ ആൾക്ക് എൻ്റെ ബ്രദർ ഇപ്പോൾ എന്നിട്ടൊരു അടിക്കൂ, അന്നേരം ഞാൻ തിരിച്ചടിക്കുമ്പോൾ ബ്രദർ എന്നിട്ടടിക്കുമ്പോൾ ബ്രദറിനെ കലമ്പും. ഞാൻ തിരിച്ചിട്ടടിക്കുമ്പോൾ എന്നെ ബ്രദറിനെ എന്നെയും കലമ്പുന്നില്ല, എന്നെ കലമ്പുന്നില്ല. കാരണം എൻ്റെ ഉമ്മ പറയുന്നത് ഞാൻ ചെറുതാണ്. ചില സമയത്ത് പറയും എനിക്ക് ബുദ്ധിയുണ്ടെന്ന്, അങ്ങനെയെല്ലാം പറയും. ഞാൻ ഇപ്പോൾ രണ്ടാം ക്ലാസ്സിലല്ല, അതുകൊണ്ട് എനിക്കിതാ ഈ ടൈമൊന്നും വായിക്കാറില്ല. ഇപ്പം എത്രയാ ടൈം വായിക്കാൻ? അതിൻ്റെ ഈ ടൈം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കലല്ലേ. എനിക്ക് ഈ രണ്ട് നമ്പറെല്ലാം എനിക്ക് അങ്ങനെ വായിക്കാൻ അറിയാം, ബാക്കി നമ്പറെല്ലാം എനിക്ക് വായിക്കാൻ അറിയില്ല. ഒരുമിച്ച് വായിക്കാൻ അറിയില്ല. ഇത് നോക്കൂ, എനിക്കെന്നെ കാണാൻ പറ്റുന്നില്ലേ? കണ്ണാട, ഇത് എത്രാമത്തെ കണ്ണാട? മൂന്നാമത്തെ, മൂന്നാമത്തെ ആണോ? മൂന്നാമത്തെ ആണോ? മൂന്നാമത്തെ, ആ മൂന്നാമത്തെ ആണെന്ന് തോന്നുന്നു. എൻ്റെ മുന്നിൽ മൂന്നാമത്തെയാ, ഓർമ്മയില്ല. മൂന്നാമത്തെ കണ്ണാടേനാ? അതൊക്കെ ഞാൻ ചോദിച്ചിട്ട് വരുന്നു. ഞാൻ ഫസ്റ്റ് ഒരു റെഡ് വാങ്ങിച്ച്. പിന്നെ ഞാൻ റെഡ് എന്ന് വെച്ചാൽ പിന്നെ ക്ലാസ്സിലത്തെ ഒരു ഫ്രണ്ട് ഉണ്ട് അദ്യൂത്ത് എന്ന് പറഞ്ഞിട്ട്, എൻ്റെ അദ്യൂത്തിന് കൊടുത്ത്. ലാസ്റ്റ് അദ്യൂത്തായിട്ടത് പൊട്ടി. അദ്യൂത്താണോന്ന് എനിക്കറിയില്ല. ഞാൻ ഞാൻ സ്കൂ സ്കൂളിൽ നിന്ന് മറ്റേ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോണ്ട് കണ്ണാട പൊട്ടിയിട്ട് എനിക്കറിയില്ല, ഇന്നു മറ്റേ കണ്ട സിസ്റ്ററായിട്ട് കണ്ടുപിടിച്ചേ, എനിക്കറിയില്ല ആരാണ് കണ്ടുപിടിച്ചതെന്ന്. ചിലപ്പോൾ അദ്യൂത്തായിരിക്കും, ഞാൻ പക്ഷെ കണ്ടിട്ടില്ല അത്. പിന്നെ അത് അടുത്ത ഏത് വാങ്ങിച്ച്, ബ്ലൂ വാങ്ങിച്ച്. ബ്ലൂ വാങ്ങിയിട്ട് പിന്നെ അടുത്ത ദിവസം പറഞ്ഞു മറ്റേ അതായിരുന്നു നാലാമത്തെ കണ്ണാടയാ. ഒരു സെക്കൻഡ് ഉണ്ട്, ഇപ്പം എനിക്ക് മനസ്സിലായി, നാലാമത്തെ ആണ് ഇത്, മൂന്നാമത്തെ അല്ല. പിന്നെ രണ്ടാമത്തെ ചോദിച്ചാൽ ഡോക്ടർ വരുന്നത് ഇപ്പോൾ അത് ഇട്ടപ്പോൾ ഡോക്ടർ മാറ്റം പറഞ്ഞിട്ടാണെന്ന് തോന്നുന്നു മാറ്റി, അല്ല അല്ല മാറ്റിയത് തന്നെയാണെന്ന് തോന്നുന്നു. പിന്നെ അടുത്ത കണ്ണാട ഏതാണെന്ന് വെച്ചാൽ അടുത്ത കണ്ണാട നമ്മൾ ഇട്ടിട്ട് പക്ഷേ ഇതാ ആ കണ്ണാടയില്ല ചില സമയത്ത് ഇതാ ഇവിടെ ഇങ്ങനെ ഇവിടെ ഉണ്ടാവും, ഇതാ ഇത്ര വരെ ആ കണ്ണാട വെക്കും. തിരിച്ച് കയറ്റേണ്ടി വരും. അത് നല്ല ലൂസായിട്ട് നിൽക്കുന്ന കണ്ണാടയാണ്. അതുകൊണ്ട് നമ്മൾ വീണ്ടും അത് മാറ്റിയിട്ട് പുതിയ വാങ്ങി. ഇതാണ് ഇതാണ് പുതിയത് വാങ്ങിച്ചത്. ഇതേപോലത്തെ ഒന്ന് വാങ്ങിച്ചത് ഇതിന് മുന്നേ ഇതാ ഇങ്ങനെ. പക്ഷേ ഏറ്റവും ഫസ്റ്റ് വാങ്ങിച്ചത് റെഡില്ലേ, അത് മറ്റേതിങ്ങനെ റബ്ബർ ബാൻഡ് പോലെ തുറന്ന് കഴിഞ്ഞാൽ അപ്പുറത്ത് തനിയെ അങ്ങ് പൊട്ടും. ആളെ പിടിച്ച് നിന്നിട്ട് ഇങ്ങനെ ഇടണം. എനിക്കതാ ഇഷ്ടമല്ല. എനിക്ക് സാധാരണ ഇങ്ങനത്തെ ഇതാ സാധാരണ ഇതെനിക്കിഷ്ടം, ഇങ്ങനത്തെ സാധാരണ ഇത് എനിക്ക് അങ്ങനത്തെ ഇഷ്ടമല്ല. ഇതാ ഇങ്ങനെ പൂട്ടുന്ന കണ്ണാട എനിക്കിഷ്ടം. ഇത് അവിടെ തന്നെ പൂട്ടിയിട്ട് നിൽക്കുന്ന കണ്ണാട ഇങ്ങനെ കഥാക്കുന്നു. ചില സമയത്ത് ഞാൻ ഇപ്പോൾ ഒന്ന് കണ്ണാട ഇടാൻ മറന്ന പോലെയില്ല. ബാക്കി ഗൾഫിൽ നിന്നുള്ള ചില സമയത്ത് മറ്റേ കണ്ണാട ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാ ചില സമയത്തൊന്നും ഞാൻ ഇടാൻ മറന്നു പോകും. ഇത് സെക്കൻഡ്, മുന്നേ ഏതൊരു കണ്ണട വാങ്ങിച്ചത് എനിക്ക് ഓർമ്മയുണ്ട് ഗൈസ്. ഫസ്റ്റ് നമ്മളൊരു കണ്ണട വാങ്ങിച്ചു, അതൊരു കാറിൻ്റെ ഇതിൽ കിട്ടിയത്. രണ്ടാമത്തെ കണ്ണട വാങ്ങിച്ചു, അതും കാറിൻ്റെ ഇതിൽ കിട്ടിയത്. ഒരു പച്ച കാറും കിട്ടീന്, ബ്ലൂ കാറും കിട്ടീന്, പിങ്ക് കാറും കിട്ടിയത്. പിങ്ക് എൻ്റെ സിസ്റ്റർക്ക് കിട്ടിയ ആ കാറ്. പിന്നെ ബ്ലൂ എനിക്ക് കിട്ടിയത്. പിന്നെ അടുത്ത വീ ആ കണ്ണാട പോയി ഫസ്റ്റ് കണ്ണാട പൊട്ടിച്ച് വീണ്ടും വാങ്ങിച്ചില്ല. എന്നാലും എനിക്ക് പച്ച പച്ച ബോക്സ് കിട്ടിയ ഒരു കാറിൻ്റെ. അത് അത്ര അത് ആ പ്രാവശ്യം ഫുള്ള് എനിക്ക് ബോക്സ് കിട്ടി. ആ രണ്ട് ബോക്സ് എനിക്ക് കിട്ടി. പിന്നെ ഞാൻ എടുത്തിട്ട് എന്താ ചെയ്യുക അറിയാം, സ്കൂളിൽ പോകും. എൻ്റെ ഫ്രണ്ട്സിനെ ഞാൻ പറ്റിക്കും, ഇത് റിയലാണ്. പക്ഷെ കുഴപ്പമുണ്ട്, ചിലപ്പോൾ അവർ മാമിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, അവരുടെ അടുത്തെല്ലാം പറഞ്ഞു കൊടുക്കും ഇതെന്താ സാധനം എന്ന്. പക്ഷെ ചില സമയത്ത് ക്ലാസ്സിൽ കുട്ടികൾ ടോയ് കൊണ്ടുതരും. അപ്പം എന്ത് ചെയ്യും, അത് എൻ്റെ ഫേവറേറ്റ് ഒരു ഫ്രണ്ട് ഉണ്ട്, മെഹ്റൂഫ്. കാരണം ഓനക്ക് എനിക്കില്ല സെയിം ഇതാ ഇതേ കട്ട് മുടിയാണ്, പക്ഷെ എന്നെക്കാട്ടിയും കൂടുതൽ ഓനക്കാ. ഓൻ എന്താ പറയുക, ഒരിക്കലും മുടി മുറിക്കില്ല, മുടി മുറിക്കും, പക്ഷെ എത്ര അത്ര തന്നെ ഹൈറ്റുള്ള മുടി മുറിക്കും. എൻ്റെ ഓനെക്കാട്ടിയും കുറച്ച് ചെറുതാണ്. ഓനെക്കാട്ടിയും ചെറുതാണെന്ന് എനിക്കറിയില്ല. എൻ്റെ ഇപ്പം എൻ്റെ അടുത്തില്ല നല്ല വലിയ മുടി ഉണ്ടായില്ലേ, അതെന്ത് ചെയ്തു, ആകെ കടയിൽ പോയിട്ട് എൻ്റെ മുടി ചെറുതാക്കി വെച്ചു. ഇങ്ങനെ വളർന്നതാണെന്ന് തോന്നുന്നു, പക്ഷെ ഫുള്ള് ചെറുതാക്കി. ആ തുള്ളുമ്പല്ലേ മുടി ഇങ്ങനെ അനങ്ങുന്നുണ്ട്, അതല്ല ഇപ്പം പോയി. അതുകൊണ്ട് ഇപ്പം എനിക്ക് വെള്ളമടിച്ചത് മുടി സ്പൈ. പക്ഷെ ചില സമയത്തെല്ലാം ഞാൻ ഇങ്ങനെ ഇങ്ങനെ മറ്റേ ഞാൻ എന്ത് ചെയ്യും, ചീർപ്പെടുക്കും. എന്നിട്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ചെയ്യും. ഫസ്റ്റ് ആ ചീർപ്പിനെ കൊണ്ട് കയ്യിനെ കൊണ്ട് ചെയ്യും, എന്നാലും അത് സ്പൈക്കാറുണ്ട്. പക്ഷെ ഇപ്പം അത് സ്പൈക്കാറില്ല, കാരണം എൻ്റെ മുടി ഫുള്ള് മുറിച്ചെടുത്തിന്. അങ്ങനെ വെച്ചാൽ മുടി പോലില്ല, മൊട്ട അടിച്ച പോലെയാണ്. അങ്ങനെയാണ് എന്നെ മുടിയാക്കി വെച്ചത്. ബാക്കി എല്ലാ ദിവസവും എനിക്ക് മര്യാദയ്ക്ക് മുറിച്ച് തരാറുണ്ട്. ഈ ദിവസം മാത്രം തീരെ ശരിയില്ല മുറിച്ച് നിന്ന്. ബാക്കി എല്ലാ ദിവസവും കുറച്ച് ശരിക്കും മുറിച്ചിട്ടുണ്ട്, പക്ഷെ ഇപ്പം മാത്രം തീരെ ശരിയില്ല, മുടിയെല്ലാം പോയി. നാട്ടിൽ പോ നാട്ടിൽ നാട്ടിൽ പോകാൻ വേണ്ടി ഞാൻ മുറിച്ചതാണ്, പക്ഷെ ഒന്നും ശരിയില്ല. അത് മാത്രമല്ല ഇന്നത്തെ ഫുഡ് എന്തായിരുന്നു രാവിലെ നമ്മളെന്താ ആ രാവിലെ നമ്മൾ മീൻ കറിയാണെന്ന് തോന്നുന്നു, ചോറും മീൻ കറിയായിട്ടും എന്ന് പിന്നെ അയിലയും പിന്നെ കൂന്തലും. രാത്രി എന്താ ഫുഡ് എനിക്കറിയില്ല. പിന്നെ വറവും മറ്റേ കോമ്പ് കോമ്പ് എന്ത് കോമ്പാച്ച എന്തോ കോമ്പ് പോലത്തെ സാധനം എനിക്കറിയില്ല.
അപ്പം എൻ്റെ വായി പെടുക്കുക, എൻ്റെ വായി ഇങ്ങനെ പറയുന്നതിനെ വായി വായിൻ്റെ പവർ പോവും, പവർ അല്ല അന്നില്ല. പക്ഷെ ഞാൻ എനിക്കില്ലേ നമ്മളെന്ത് ഞാൻ എന്തിങ്ങനെ ഇങ്ങനെ ചെയ്തൊക്കെ ഇങ്ങനെ വെച്ച് നല്ലോണം ഉരക്കാം. എൻ്റെ മുഖത്ത് പക്ഷേ നല്ല ചൂട് ഗൈസ്, നല്ല കൈക്ക് ഇതൊക്കെ ഇങ്ങനെ ഉരക്കുമ്പോൾ ഉരക്ക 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 ഉരക്ക. അപ്പം ഗൈസ് നാളെ വീണ്ടും വ്ളോഗിടാൻ വ്ളോഗിടുന്ന എൻ്റെ സംശയം. നാളെ കണ്ണൂരിൽ പോകുന്നുണ്ട്, ഡ്രസ്സ് എടുക്കാൻ പോണേ. സിസ്റ്ററിനെ വിളിച്ചിട്ടുണ്ട്. ആ വന്നു, അതാ വന്നു. അപ്പം നാളെ ഡ്രസ്സ് എടുക്കാൻ കണ്ണൂർ പോകും. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഞാൻ ഇന്ന് ഹോം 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 ടു ഇന്ന് ഞാൻ ഹോമിലെ വ്ളോഗ് എടുത്തത്, അത് ഞാൻ ഔട്ടിലെ vlog, home tour vlog, out tour vlog, home tour vlog, out tour vlog, ഇങ്ങനെയാണ് എൻ്റെ. ചിലപ്പോൾ അങ്ങനെ ഇട്ടിട്ടുണ്ടാവില്ല എൻ്റെ വീഡിയോ എന്തായാലും എനിക്കറിയില്ല, ചിലപ്പോൾ അങ്ങനെ ഇട്ടിട്ടുണ്ടാവും. അപ്പം നിങ്ങൾ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾ കുറേ വ്യൂസ് ആണ്, കുറേ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. അത് ഞാൻ വേഗം പറയുന്നതാണ്. എല്ലാവരും ലൈക്ക് ചെയ്യണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് കമൻറ്റ് കൂടുതലിടണം. വൺ തൗസൻഡ് മില്യണൊക്കെ ഇടണം കേട്ടോ, മില്യൺ ബില്യൺ അങ്ങനെ മില്യണൊക്കെ ഇടണം. നിങ്ങൾ കമൻറ്റ്സ് എല്ലാം നിങ്ങൾ മില്യൺ ഇടണം, വ്യൂസ് മില്യൺ. അങ്ങനെ ഒരു ദിവസം എൻ്റെ ഒരു അല്ല അത് അങ്ങനെ എന്നൊരു പാട്ടുണ്ടായി, അതിന് കുറേ വ്യൂസ് ഉണ്ട്, പക്ഷെ വേറെ ഒന്നുമില്ല, വ്യൂസ് ഇല്ല. പിന്നെ എൻ്റെ ഒരു നിസാൻ പെട്രോൾ ഇറക്കുന്നതിന് വ്യൂസ് കൂടുതൽ വ്യൂസ് ഉണ്ട്. അതിന് മറ്റേ ഇപ്പോൾ ഡാൻസ് പറഞ്ഞതിന് ആദ്യം രണ്ട് അതിന് രണ്ട് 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 തൗസൻഡാണ്, തൗസൻഡാ എനിക്കറിയില്ല. പിന്നെ മറ്റേനും വണ്ണും തൗസൻഡ് കേട്ടോ. അതേപോലെ നിങ്ങൾ എല്ലാം അങ്ങനെ ചെയ്യണം. അതേപോലെ നിങ്ങൾ ലൈക്ക് അങ്ങനെ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, വ്യൂസ് ചെയ്യണം. നിങ്ങൾ ഞാൻ ഈ വീഡിയോ ചിലപ്പോൾ ഇട്ട പാടെ നിങ്ങളത് കാണണം. ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അപ്പാടെ കാണണം. കണ്ടില്ലെങ്കിൽ എനിക്ക് ഈ പ്ലേ ബട്ടണൊന്നും കിട്ടില്ല. കൂടുതലാക്കണം സബ്സ്ക്രൈബേഴ്സ്, കൂടുതൽ കാണണം സബ്സ്ക്രൈബേഴ്സ്. ഇങ്ങനെ കുറേ ആൾക്കാർ ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യണം, കുറേ ആൾക്കാർ ലൈക്ക് ചെയ്യണം, കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്യണം, കുറേ ആൾക്കാർ വ്യൂസ് കാണണം എൻ്റെ വീഡിയോ. എൻ്റെ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്തിട്ടേ നിങ്ങൾ പോകാൻ പാടുള്ളൂ. ഓക്കെ, വേണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ. അതേപോലെ നിങ്ങൾ ലൈക്ക് കുറേ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ അമർത്തും. അപ്പോൾ എല്ലാവർക്കും ബായ്. ഞാൻ വീഡിയോ ഞാൻ ഫസ്റ്റ് പെണ്ണായിട്ടല്ല കാണിച്ചത്. അപ്പം ബൈ. ക്യാമറയിലല്ല.